ഈ സുഡാപ്പി ഫ്രം ഇന്ത്യ എന്ന സ്റ്റേറ്റ്മെൻറ്റും ഈ റഫ അതിലേക്ക് കണ്ണു നട്ടിരിക്കുന്ന ഇരിപ്പും എല്ലാം കൂടി അങ്ങ് കൂട്ടി വെക്കുമ്പോൾ ഇവിടെ ഉണ്ടാവുന്ന എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹമാസ് എന്ന് പറയുന്ന ആ സംഘടന അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇവിടെ നോർമലൈസ് ചെയ്യപ്പെടുന്നു. ഒന്ന്. രണ്ട്, അവർ നടത്തിയിട്ടുള്ള എല്ലാ ഭീകരതയും അത് ഒരു ഭീകരത അല്ലാതെയായി മാറുന്നു. ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. ഇത് നമ്മൾ തിരിച്ചറിയണം.
ഈ ആരിഫ് ഹുസൈൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു കാര്യമുണ്ട്, അതായത് ഈ ഓൾ ഐസ് ഓൺ Rafah എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റ് ഇടുന്നതും അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ SHANE Nigam എന്താ പറയുക സുഡാപ്പി ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇടുന്നുണ്ട്. അതിന് നമ്മുടെ ആരിഫ് ഹുസൈൻ കണ്ടെത്തിയിട്ടുള്ള ഒരു വ്യാഖ്യാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അത് ഹമാസ് തീവ്രവാദത്തിനെയും ഹമാസ് ഇസ്രായേൽ നടത്തിയിട്ടുള്ള കൊടും ക്രൂരതക്കെതിരായിട്ടുള്ള സപ്പോർട്ടാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ആരിഫിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ SHANE Nigam ഇതിലോട്ട് വരാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏറ്റവും അടുത്ത് പുള്ളിയുടെ ഒരു പുതിയ മൂവി വരുന്നുണ്ട്. ആ മൂവിയുടെ ഒരു പ്രൊമോഷൻ്റെ വീഡിയോസിൻ്റെ സമയത്ത് പുള്ളി ഊംഫി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നുണ്ട്. അതായത് ഉണ്ണിമുകുന്ദൻ ഫാൻസ് ഓഫ് ഇന്ത്യ എന്നും പറഞ്ഞിട്ടുള്ള പുള്ളി കാഷ്വലായിട്ട് സംസാരിച്ചിട്ടുള്ള ഒരു സംഭവം. അതിന് പുള്ളി കഴിഞ്ഞ ദിവസം മാപ്പും പറയുന്നുണ്ട്. അതൊക്കെ മാറ്റി നിർത്തി അതിൻ്റെ പേരിൽ പുള്ളിനെല്ലാവരും കൂടെ സുഡാപ്പിയാക്കി. ആ സുഡാപ്പിയാക്കിയതിൽ പുള്ളി സംസാരിച്ചിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം വരുന്നത്. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഓൾ ഐസ് ഓൺ Rafah എന്നുള്ളത് കേരളത്തിലെ മുസ്ലിങ്ങൾ മാത്രമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് അല്ല ആരിഫെ. അതായത് ലോകം മൊത്തമുള്ള നീയൊക്കെ ഈ അമേരിക്കനും ഇന്ത്യനും മാത്രമായിരിക്കും മറ്റേ ഫോക്കസ് ചെയ്ത് കാണുന്നത്. അതുകൊണ്ട് അതല്ലാത്ത ലോകത്തിലുള്ള ഒരുപാട് യൂറോപ്യൻ കൺട്രീസും അറബ് കൺട്രീസും അതല്ലാത്ത ഒരുപാട് സ്ഥലങ്ങളും ഈ റഫനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള, അതായത് ഈ പലസ്തീനിന്ന് പലായനം ചെയ്തിട്ടുള്ള ഒരുപാട് പാവപ്പെട്ട, അതായത് സിവിലിയൻസ്, നോർമലായിട്ടുള്ള, ഹമാസിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, നോർമലായിട്ടുള്ള ആളുകൾ അഭയം പ്രാപിച്ചിട്ടുള്ള റഫ എന്നുള്ള സ്ഥലത്ത് ഇസ്രായേൽ കൊണ്ട് ബോംബിട്ട് പാവപ്പെട്ട കുട്ടികളെയും ബാക്കിയുള്ള ആളുകളെയും കൊന്നു തീർത്തതിനെതിരെയാണ് ഈ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിട്ടുള്ളത്. അപ്പം ആ സ്റ്റേറ്റ്മെൻറ്റിനെതിരെ ഒരുപാട് ആൾക്കാർ ഈ പറഞ്ഞ SHANE Nigam മാത്രമല്ല, ഈ നമ്മുടെ നാട്ടിൽ തന്നെ ദുൽഖർ സൽമാനായിട്ടും ഇനിയിപ്പം നമ്മുടെ നാടങ്ങോട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഏറ്റിലായിട്ടും പ്രിയങ്ക ചോപ്ര ആയിട്ടും രോഹിത് ശർമ്മൻ്റെ വൈഫായിട്ടും ഒരുപാട് ആളുകൾ, കീർത്തി സുരേഷ്, അവർ ഇവർ, കരൺ ജോഹർ, ഒരു നൂറ് കണക്കിന് ആൾക്കാർ നമ്മുടെ ഇന്ത്യയിൽ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഇതിട്ടുണ്ട്. ഇവരാരും മുസ്ലിങ്ങളല്ല. അന്ന് ആദ്യം ആരിഫ് മനസ്സിലാക്കണം. ആരിഫ് മുസ്ലിം എന്ന മതത്തിൽ നിന്ന് മാറിപ്പോയിട്ട് ആരിഫ് ഒരു തീവ്ര സംഘി സപ്പോർട്ടറായിട്ടുള്ള സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല ആരിഫ് വേറെ ഒരു മതത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജ് അയക്കുന്നത്. അതുകൊണ്ട് ആരിഫ് ഒരു തീവ്ര സംഘിയാണെന്ന് ആരിഫിൻ്റെ എല്ലാ വീഡിയോസും നമുക്ക് മനസ്സിലാവും. അപ്പം ഇത്തരത്തിലുള്ള ആരിഫിനെ പോലത്തുള്ള തീവ്ര സംഘികൾ ഈ പറഞ്ഞ രീതിയിൽ ഈ ഒരു വീഡിയോസിന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതുകൊണ്ടാണ് നമുക്കിത് പറയേണ്ടി വരുന്നൊരാവശ്യം വരുന്നത്. അപ്പം ആരിഫ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, SHANE Nigam സുഡാപ്പി ഫ്രം ഇന്ത്യ എന്നുള്ളത് ഇട്ടത് ഹമാസിനെ സപ്പോർട്ട് ചെയ്യാനോ അതല്ലെങ്കിൽ ഹമാസ് തീവ്രവാദത്തിനെ നല്ലതാക്കി കാണിക്കാനോ അല്ല. ആ ഒരു ഊംഫി എന്നുള്ള ഒരു കാര്യത്തിന്റെ പേരിലായിരുന്നു ഈ ഒരു, അതായത് നമ്മുടെ BJP Sangh Parivar RSSകാർ ഇദ്ദേഹത്തിനെതിരെ ഈ പറഞ്ഞ എന്താ പറയുക, ഷൈൻ നിഗമിനും മമ്മൂട്ടിക്കും ദുൽഖറിനും ആസിഫ് അലിക്കും ഈ പറഞ്ഞ മുസ്ലിം ആളുകൾക്കൊക്കെ എതിരെ സംസാരിച്ചതിന് തിരിച്ചൊരു സംസാരം അത്രയേ ഉള്ളൂ. അപ്പം ആരിഫ് മനസ്സിലാക്കേണ്ടത് അത്രയേ ഉള്ളൂ. ഓക്കെ, പിന്നെ നമ്മുടെ നാട്ടിൽ ഈ ഓൾ ഐസ് ഓൺ റഫ എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ, പറഞ്ഞ മുസ്ലിങ്ങൾ മാത്രമല്ല, അതായത് കണ്ണിച്ചോരുള്ള ഹ്യൂമാനിറ്റി ഉള്ള എല്ലാ ആൾക്കാരും ഇട്ടിട്ടുള്ള ഒരു സ്റ്റാറ്റസാണത്. അത് ഇന്ത്യ, കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകം മൊത്തം ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് വെറുതെ അതിവിടെ കിടന്നിട്ട് തൂറി മെഴുകാൻ നിൽക്കരുത് ആരിഫെ. പിന്നെ ആരിഫ് ഇമ്മാതിരി സംസാരം സംസാരിക്കുമ്പം താനൊരു പക്ക ചെറ്റ സംഖ്യയാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. അപ്പം നീ സംഖ്യനെ സപ്പോർട്ട് ചെയ്തോ, പക്ഷേ ഒരുമാതിരി ഈ കൂതറ ചെറ്റ വർത്താനങ്ങൾ പറയാണ്ടിരിക്കാൻ ട്രൈ ചെയ്യ് പ്ലീസ്.